Hello friends, doctor Joseph Murphy എഴുതിയ The Power of Subconscious Mind എന്ന പുസ്തകത്തിലെ ചില വാക്കുകളാണ് ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് മുന്നിൽ പറയാൻ പോകുന്നത്. നിങ്ങൾ ഒരുപക്ഷെ വായിച്ചിട്ടുണ്ടാകാം, വായിച്ചിട്ടില്ലായിരിക്കാം. എന്നാലും നമ്മൾ ഇത് വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്നൊരു കാര്യമുണ്ട്, ഓ ഇതുപോലെയൊക്കെയാണല്ലോ അല്ലേ നമ്മുടെ മനസ്സ് പ്രവർത്തിക്കുന്നത്. പക്ഷേ ജീവിതത്തിൽ ഒരിക്കൽ പോലും നമ്മൾ ഈ വഴിയിലൂടെ പോയിട്ടുണ്ടോ? പോകാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ടോ? എന്നാൽ പിന്നെ അതുപോലെ അങ്ങ് ഒന്ന് നോക്കിക്കളയാമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ നിങ്ങൾ ഈ വോയിസ് കേൾക്കുമ്പോൾ തന്നെ ഒന്ന് ചിന്തിക്കണം, നമ്മുടെ മനസ്സിൻ്റെ പവർ. നമുക്കറിയാം യഥാർത്ഥ നിധി നമ്മുടെ ഉള്ളിൽ തന്നെയാണെന്ന്. നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാനുള്ള വഴി നമ്മുടെ ഉള്ളിൽ തന്നെയാണുള്ളത്. പലർക്കും അറിയാത്ത ഒരു കാര്യമുണ്ട്, നമ്മുടെ മനസ്സ് പ്രവർത്തിക്കുന്ന വിധം. സ്വന്തം മനസ്സ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് ഓരോരുത്തരും അറിഞ്ഞിരിക്കണം. നമ്മുടെ എല്ലാം മനസ്സിന് രണ്ട് തലങ്ങളാണുള്ളത്. യുക്തിസഹമായി ചിന്തിക്കുന്ന ബോധമനസ്സും യുക്തിചിന്തയ്ക്ക് വഴങ്ങാതെ പ്രവർത്തിക്കുന്ന ഉപബോധ മനസ്സും. അതായത് ബോധമനസ്സുപയോഗിച്ചാണ് നാം ചിന്തിക്കുന്നത്. നമ്മുടെ ബോധമനസ്സിലൂടെ പതിവായി കടന്നുപോകുന്ന ചിന്തകളുടെ സ്വഭാവമനുസരിച്ച് ഉപബോധ മനസ്സ് പ്രവർത്തിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യവികാരങ്ങളുടെയും സർഗാത്മകതയുടെയും സ്ഥാനം ഉപബോധ മനസ്സാണ്. നിങ്ങൾ നല്ലത് ചിന്തിച്ചാൽ നിങ്ങൾക്ക് നല്ലത് സംഭവിക്കും. അതേസമയം അശുഭമായ ചിന്തകളാണെങ്കിൽ എന്ത് സംഭവിക്കും? ദോഷം സംഭവിക്കും. ഇങ്ങനെ തന്നെയാണ് നമ്മുടെ മനസ്സ് പ്രവർത്തിക്കുന്നത്. അതായത് ഇവിടെ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ, നമ്മുടെ ഉപബോധ മനസ്സിൽ ഒരാശയം ഉറച്ചാൽ അത് നടപ്പിലാക്കാനുള്ള ശ്രമം ഉപബോധ മനസ്സ് തുടങ്ങി വയ്ക്കും. ആ ആശയം നല്ലതോ ചീത്തയോ ആകട്ടെ, ഉപബോധ മനസ്സിൻ്റെ പ്രവർത്തനം ഒരുപോലെയാണെന്നുള്ളത് കൗതുകകരമായൊരു കാര്യമാണ്. ഈ തത്വം എപ്പോഴാണെന്നറിയാമോ പ്രതികൂലമായി പ്രവർത്തിക്കുന്നത്? അതായത് പരാജയവും അമർഷവും അസന്തുഷ്ടിയും മനസ്സിൽ നിറയുമ്പോൾ ഇത് നമുക്ക് പ്രതികൂലമായി തീരുന്നുണ്ട്. അതേസമയം നമ്മുടെ ചിന്തകൾ നന്മ നിറഞ്ഞതും ക്രിയാത്മകവും ആണെങ്കിൽ നമുക്ക് പൂർണ്ണ ആരോഗ്യവും ജീവിത വിജയവും അഭിവൃദ്ധിയും കൈവരും. ഇവിടെയാണ് എഫർമേഷൻ്റെ പ്രാധാന്യം കൈവരുന്നത്. അതായത് നിലവിലുള്ള സാഹചര്യം നമ്മൾ നോക്കുമ്പോൾ നമുക്ക് അസന്തുഷ്ടിയാകാം. അപ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്? നെഗറ്റീവായ ചിന്തകൾ നമ്മെ അലട്ടിക്കൊണ്ടിരിക്കും.
ആ ചിന്തയാണ് ഉപബോധ മനസ്സിനെ എപ്പോഴും നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത് റിയാലിറ്റിയായി മാറും. ഒരിക്കലും നമുക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. അതിൽ നിന്ന് നമ്മളിങ്ങനെ അവിടെ വലഞ്ഞുകൊണ്ടേയിരിക്കും. അതിനാണ് ഈ അഫർമേഷൻ നിലവിലുള്ള സാഹചര്യം നോക്കാതെ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ഉപബോധ മനസ്സ് നമ്മളെന്നും ഇതിങ്ങനെ പറയുന്ന സമയത്ത്, നമ്മൾ എഴുതി വെക്കുന്ന സമയത്തൊക്കെ നമ്മുടെ മൈൻഡ് അത് റീഡ് ചെയ്യും. അപ്പോൾ ഉപബോധ മനസ്സ് ചിന്തിക്കുന്നത് ഇതാണ് റിയാലിറ്റി എന്ന്. അപ്പോൾ ഓൾറെഡി അത് റിയാലിറ്റിയിലേക്കായി മാറുകയാണ് ചെയ്യുന്നത്. എൻ്റെ കുടുംബജീവിതം സന്തോഷവും സമാധാനവും നിറഞ്ഞിരിക്കുന്നു എന്ന് അഫർമേഷൻ പറയുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്? നമുക്കൊരു വൈബ്രേഷൻ ഉണ്ടാകുന്നുണ്ട്. കാരണം നമ്മുടെ ഫീലിങ്സോട് കൂടിയാണ് നമ്മളത് പറയുക. അപ്പോൾ ഓൾറെഡി ഉപബോധ മനസ്സ് ക്യാച്ച് ചെയ്യും നമ്മളറിയാതെ. അപ്പോൾ അത് റിയാലിറ്റിയിലേക്ക് വരുത്തുവാൻ വേണ്ടിയുള്ള എല്ലാ ഘടകങ്ങളും അത് ചെയ്തിരിക്കും. ശരിയായ രീതിയിൽ ചിന്തിക്കാനും കാര്യങ്ങൾ അനുഭവിച്ചറിയാനും തുടങ്ങിക്കഴിഞ്ഞാൽ ആരോഗ്യപൂർണമായ ശരീരവും അതിൽ ശാന്തമായ മനസ്സും വളരും. നിങ്ങൾ ബോധമനസ്സിൽ ഒരു കാര്യം ശരിയെന്നുറപ്പിച്ച് വിശ്വസിച്ചാൽ നിങ്ങളുടെ ഉപബോധ മനസ്സ് അതിനെ അംഗീകരിച്ച് നിങ്ങൾക്ക് അനുഭവവേദ്യമാക്കും. അപ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്യേണ്ടത് എന്തെന്നാൽ, ഉപബോധ മനസ്സിനെ ആ ആശയം വിശ്വസിപ്പിക്കുക എന്നത് മാത്രമാണ് ചെയ്യേണ്ടതുള്ളൂ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആരോഗ്യം, സമാധാനം, സമൃദ്ധി ഇവയെല്ലാം നിങ്ങളുടെ ഉപബോധ മനസ്സ് നിങ്ങൾക്ക് നൽകും. നിർദ്ദേശം നൽകേണ്ട താമസമേയുള്ളൂ. നിങ്ങളുടെ ഉപബോധ മനസ്സ് അതിനനുസരിച്ച് പ്രതികരിക്കും. എപ്പോഴും നമ്മൾ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക. ബോധ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആശയങ്ങളുടെയും ആലോചനകളുടെയും സ്വഭാവം അനുസരിച്ചാണ് നമ്മുടെ ഉപബോധ മനസ്സ് പ്രതികരിക്കുന്നത്. അതാണ് മനസ്സിൻ്റെ നിയമം. ഒരാളുടെ ചിന്തകൾ ഉപബോധ മനസ്സിൽ പതിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് നോക്കാം. അതായത് അയാളുടെ തലച്ചോറിലെ കോശങ്ങളിൽ അതിൻ്റെ പ്രതിഫലനം ഉണ്ടാകും. ഇത് മനഃശാസ്ത്രജ്ഞരും മനോരോഗ വിദഗ്ധരൊക്കെ ചൂണ്ടിക്കാണിച്ചതാണ്. ആ ചിന്തകൾ ഉറയ്ക്കുമ്പോൾ ഉപബോധ മനസ്സ് അത് നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങുകയാണ് ചെയ്യുന്നത്. ഒരു വ്യക്തി ജീവിതകാലം കൊണ്ട് നേടിയ അറിവുകളെല്ലാം ചേർത്ത് വെച്ച് ഉപബോധ മനസ്സ് അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം നടപ്പിലാക്കുന്നു. ഒരു വ്യക്തിയുടെ ഉള്ളിലുള്ള അതിരില്ലാത്ത ശക്തിയും ഊർജവും വിവേകവും ഉപയോഗിച്ചാണ് ഉപബോധ മനസ്സ് പ്രവർത്തിക്കുന്നത്. അതിനുവേണ്ടി പ്രകൃതിയുടെ എല്ലാ നിയമങ്ങളെയും അത് വരുതിയിലാക്കുന്നു. ചില സമയങ്ങളിൽ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ പ്രശ്നങ്ങൾക്കൊക്കെ ഉടനടി പരിഹാരം ഉണ്ടാകും. എന്നാൽ പലപ്പോഴും ചില പ്രശ്നങ്ങൾ ആണെങ്കിൽ ഇത് ദിവസങ്ങളും ആഴ്ചകളും വർഷങ്ങളൊക്കെ എടുക്കും.
അതായത് മനുഷ്യർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതിലപ്പുറത്താണ് എന്ത് ഉപബോധ മനസ്സിൻ്റെ പ്രവർത്തനങ്ങളെന്ന് ചുരുക്കം. ബോധതലവും ഉപബോധതലവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ബോധമനസ്സും ഉപബോധ മനസ്സും രണ്ട് വ്യത്യസ്ത മനസ്സുകളല്ലെന്ന് നാം ആദ്യം ഓർക്കുക. മനുഷ്യ മനസ്സിൽ സംഭവിക്കുന്ന പ്രവർത്തനങ്ങളുടെ രണ്ട് വ്യത്യസ്ത തലങ്ങളെയാണ് ഇവ സൂചിപ്പിക്കുന്നത്. അതായത് ബോധമനസ്സാണ് യുക്തിപരമായി ചിന്തിക്കുന്നത്. അതുപയോഗിച്ചാണ് നമ്മളൊക്കെ തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നത്. ഉദാഹരണത്തിന് നമ്മൾ തിരഞ്ഞെടുക്കുന്ന പുസ്തകം, വീട്, ജീവിത പങ്കാളി എന്നിവയെല്ലാം ബോധമനസ്സിൻ്റെ തീരുമാനങ്ങളാണ്. അതേസമയം നമ്മുടെ ബോധപരമായ ഇടപെടലില്ലാതെ തന്നെ നമ്മുടെ ഹൃദയം തനിയെ പ്രവർത്തിക്കുന്നതും ശരീരത്തിൽ ദഹനം, രക്തചംക്രമണം, ശ്വസനം എന്നീ പ്രക്രിയകൾ നടക്കുന്നത് ഉപബോധ മനസ്സിൻ്റെ സഹായത്താലാണ്. അതായത് നിങ്ങൾ ബോധമനസ്സിൽ വിശ്വസിച്ചുറപ്പിക്കുന്ന കാര്യങ്ങളാണ് ഉപബോധ മനസ്സ് ഒപ്പിയെടുക്കുന്നത്. ബോധമനസ്സിലേതുപോലെ യുക്തിചിന്തയോ വിമർശനാത്മക ചിന്തയോ അവിടെ സംഭവിക്കുന്നില്ല. നല്ലതോ കെട്ടതോ ആയ ഭേദമില്ലാതെ എല്ലാ വിത്തുകളെയും ഒരുപോലെ സ്വീകരിക്കുന്ന മണ്ണ് പോലെയാണ് നമ്മുടെ ഉപബോധ മനസ്സ് എന്നർത്ഥം. ഇപ്പോൾ ബോധമനസ്സിൽ നിങ്ങൾ വളർത്തിയെടുക്കുന്ന ചിന്ത അതാണ് ഉപബോധ മനസ്സിൽ വിത്തുകളായിട്ട് മാറുന്നത്. നിരാശാഭരിതമായ വിനാശക വിനാശകരമായ ചിന്തകൾ ഉപബോധ മനസ്സിൻ്റെ ഇടപെടലിലൂടെ നിങ്ങൾക്ക് ദോഷകരമായ അനുഭവങ്ങളായി രൂപം മാറ്റാം. അതായത് ഉദാഹരണത്തിന് വസ്തുതാപരമായി തെറ്റായ ഒരു കാര്യം ശരിയാണെന്ന് നിങ്ങൾ ബോധപൂർവ്വം ഉറപ്പിക്കുകയാണെന്ന് വിചാരിക്കുക. ഉപബോധ മനസ്സും ആ കാര്യം സത്യമാണെന്ന് ഉറപ്പിച്ച് അതിൻ്റെ അനന്തരഫലങ്ങൾ ഒരുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതായത് നമ്മുടെ ഉപബോധ മനസ്സിന് വിമർ വിമർശനാത്മകമായി ചിന്തിക്കാനുള്ള കഴിവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ തെറ്റായ സൂചനകൾ കൊടുത്തു കഴിഞ്ഞാൽ അവ എന്ത് ചെയ്യും? അത് സത്യമാണെന്ന് ഉറപ്പിച്ച് അതിനനുസരിച്ചുള്ള അനുഭവങ്ങളും സംഭവങ്ങളും സാഹചര്യങ്ങളും ഒരുക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ തെറ്റായ സൂചനകൾ നൽകിയതിൻ്റെ ദൂഷ്യഫലങ്ങൾ മറികടക്കാനുള്ള ഒരേ ഒരു വഴി എന്ന് പറയുന്നത് സൃഷ്ടിപരവും സന്തോഷവും നൽകുന്നതുമായ ചിന്തകൾ ആവർത്തിച്ച് നിങ്ങളുടെ ബോധമനസ്സിൽ ഉറപ്പിക്കുക. അതായത് സൃഷ്ടിപരവും സന്തോഷവും നൽകുന്നതുമായ ചിന്തകൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഹാപ്പിനെസ് കിട്ടുന്നതായ കാര്യങ്ങൾ ആവർത്തിച്ച് ചിന്തിക്കുക. നമ്മുടെ മനസ്സിലെപ്പോഴും നമുക്ക് വേണ്ടതായ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിക്കുക. നിലവിലുള്ള സാഹചര്യം നോക്കാതെ നിരന്തരം പറയുന്ന വാക്കുകൾ, ചിന്തകൾ എപ്പോഴും അത് നമ്മുടെ ഗുണത്തിനായിട്ടുള്ളതായിരിക്കണം. പോസിറ്റീവായ കാര്യങ്ങളിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുക.
ഇതൊരു ശീലമാക്കി വളർത്തിയെടുത്താൽ ഉപബോധ മനസ്സ് എന്ത് ചെയ്യും? അവ അംഗീകരിച്ച് തുടങ്ങും. കാരണം ഉപബോധ മനസ്സാണ് ശീലങ്ങൾ പിന്തുടരാൻ നമ്മളെ സഹായിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ബോധമനസ്സിൽ ചിന്തകൾ ആവർത്തിക്കുന്നത് ഉപബോധ മനസ്സിൽ ആഴത്തിലുള്ള സ്വാധീനമുണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഈ ചിന്തകൾ സമാധാനപൂർണവും സൃഷ്ടിപരവുമാണെങ്കിൽ അതിൻ്റെ ഗുണഫലവും വലിയ അളവിൽ നമുക്ക് ലഭിക്കും. ഈസിയാണ്, ഇത്രയേ ഉള്ളൂ കാര്യം. അതിനാണ് നമ്മൾ അഫർമേഷൻ എല്ലാം പറയുന്നതും എഴുതുന്നതും ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുന്നതും പറയുന്നതും. അതിൻ്റെയൊക്കെ ആ ഒരു പവർ നമുക്ക് ലഭിക്കുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ ബോധമനസ്സിൽ ഇട്ട് കൊടുക്കുന്ന ചിന്തകൾ, അതായത് നിരന്തരം നമ്മൾ ഇട്ട് കൊടുക്കുന്ന ചിന്തകൾ ഉപബോധ മനസ്സ് ക്യാച്ച് ചെയ്യുകയും അത് റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അത് പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ സൃഷ്ടിപരമായ ചില ആശയങ്ങൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് കൊടുക്കുമ്പോൾ അത് നമ്മൾ ചിന്തിക്കും. ആ ചിന്തയുടെ ഫലമായി പോസിറ്റീവായ കാര്യങ്ങളാണ് നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് പാസ് ചെയ്യുന്നത്. അപ്പോൾ അത് റിയാലിറ്റിയിലേക്ക് ആയി വരികയാണ് ചെയ്യുന്നത്. എന്നാൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. പേടിയും ആശങ്ക ആശങ്കയും അങ്ങനെയുള്ള വികാരങ്ങളാണ് നിങ്ങൾ വളർത്തിയിട്ടുള്ളതെങ്കിൽ ഉപബോധ മനസ്സിൻ്റെ ശക്തി തിരിച്ചറിയുക ബുദ്ധിമുട്ടാണ്. കാരണം നമുക്കൊരു സംശയം അവിടെ വരാൻ പാടില്ല. കാരണം ഭയവും സംശയവും ഉത്കണ്ഠയും വരുന്ന സമയത്ത് അവിടെ ബ്ലോക്കായി പോകുന്നുണ്ട്. അതുകൊണ്ടാണ് എഫർമേഷൻ പറയുമ്പോൾ അതിനൊരു ഫലം ലഭിക്കാതെ പോകുന്നത്. നിങ്ങൾ ബോധപൂർവം സന്തോഷവും ആരോഗ്യവും സ്വാതന്ത്ര്യവും തിരഞ്ഞെടുക്കുക. സ്വയം വിശ്വസിക്കുക. ഇങ്ങനെ നിങ്ങൾ ബോധമനസ്സിൽ ഉറപ്പിക്കുന്ന സൂചനകൾ പിന്തുടർന്ന് നിങ്ങളുടെ ഉപബോധ മനസ്സ് അവ അനുഭവങ്ങളായി മാറ്റിയെടുക്കും. ഓരോ നമ്മുടെ ഓരോ വാക്കും ആലോചിച്ച് ഉപയോഗിക്കുക. പാഴായിപ്പോകുന്ന ഓരോ വാക്കിനും നമ്മൾ കണക്ക് വെക്കേണ്ടതുണ്ട്. ഞാൻ പരാജയപ്പെടും, എനിക്കെൻ്റെ ജോലി നഷ്ടപ്പെടും, ഈ മാസം എനിക്ക് വാടക കൊടുക്കാൻ സാധിക്കുകയില്ല എന്നെല്ലാം പറയാതിരിക്കുക. നിങ്ങളുടെ ഉപബോധ മനസ്സിന് ഗൗരവമുള്ളതും അല്ലാത്തതുമായ ചിന്തകൾ വേർതിരിച്ചറിയാനുള്ള കഴിവില്ല. അത് എല്ലാ ചിന്തകളെയും അനുഭവത്തിൽ വരുത്തും. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് സൂക്ഷിക്കണം. കാരണം റിയാലിറ്റി അങ്ങനെ ആയിരിക്കാം, പക്ഷേ നമ്മളങ്ങനെ ചിന്തിക്കാതിരിക്കുക. നിങ്ങളുടെ മനസ്സൊരിക്കലും ദുഷിച്ചതല്ല. പ്രകൃതിയിലെ ഒരു ശക്തിയും ദുഷിച്ചതല്ല. ഈ ശക്തികൾ നിങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതനുസരിച്ചാണ് നന്മ തിന്മകൾ രൂപപ്പെടുന്നത്. നിങ്ങളുടെ മനസ്സ് ചുറ്റുമുള്ളവരെ അനുഗ്രഹിക്കാനും പ്രചോദിപ്പിക്കാനും അവർക്ക് സൗഖ്യം പകരാനും ഉപയോഗിക്കുക. എനിക്ക് എനിക്ക് സാധിക്കുകയില്ല എന്നൊരിക്കലും പറയരുത്. മനസ്സിലുള്ള ഭയത്തെ മറികടക്കാൻ നമ്മൾ ഇപ്രകാരം പറഞ്ഞ് ശീലിക്കണം. എൻ്റെ ഉപബോധ മനസ്സിൻ്റെ ശക്തി ഉപയോഗിച്ച് എനിക്ക് എന്തും ചെയ്യാൻ സാധിക്കും. ഭയവും അജ്ഞതയും അന്ധവിശ്വാസവും പ്രതിഫലിപ്പിക്കുന്ന ചിന്തകൾ കൈവെടിഞ്ഞ് ശാശ്വത സത്യങ്ങളും ജീവിത തത്വങ്ങളും ഉൾച്ചേർന്ന ചിന്തകൾ മനസ്സിൽ വളർത്തുക. മറ്റുള്ളവർ നിങ്ങൾക്ക് വേണ്ടി ചിന്തിക്കുന്ന സാഹചര്യം ഒഴിവാക്കുക. നിങ്ങളുടെ ചിന്തകളും തീരുമാനങ്ങളും സ്വയം തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ആത്മാവിൻ്റെ, അതായത് ഉപബോധ മനസ്സ് കപ്പിത്താനും നിങ്ങളുടെ വിധിയുടെ രചയിതാവും നിങ്ങൾ തന്നെയാണെന്ന് ഓർക്കുക. തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങളുടേതാണ്. ജീവിതം തിരഞ്ഞെടുക്കുക, സ്നേഹം തിരഞ്ഞെടുക്കുക, ആരോഗ്യം തിരഞ്ഞെടുക്കുക, സന്തോഷം തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ബോധമനസ്സ് സത്യമാണെന്ന് അനുമാനിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നതെന്തും നിങ്ങളുടെ ഉപബോധ മനസ്സ് അംഗീകരിക്കുകയും അത് നിങ്ങൾക്ക് അനുഭവവേദ്യമാക്കുകയും ചെയ്യും. സൗഭാഗ്യത്തിലും ദൈവിക സഹായത്തിലും ശരിയായ പ്രവൃത്തിയിലും ജീവിതത്തിലെ മറ്റ് അനുഗ്രഹങ്ങളിലും അടിയുറച്ച് വിശ്വസിക്കുക. ഇവിടെയാണ് നന്ദിയുടെ മഹത്വം നാം മനസ്സിലാക്കേണ്ടത്. നമുക്ക് ഉള്ളതിന് നന്ദി എന്തിനു പറയണമെന്ന് ചോദിക്കാറുണ്ട് പലപ്പോഴും. ഉള്ളതിന് നന്ദി പറയുമ്പോൾ ഇല്ലാത്തതിനെക്കുറിച്ചുള്ള വേവലാതിയും വിഷമവും ഉണ്ടാകുകയില്ല. പകരം നന്ദി പറയാനുള്ള അവസരം ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കുന്നു. എന്തിനും ഏതിനും നന്ദിയുള്ളവരായിരിക്കുക. ബോധമനസ്സും ഉപബോധ മനസ്സും തമ്മിലുള്ള ഇടപെടലുകളെ സംബന്ധിച്ച് മനുഷ്യർക്ക് ബോധ്യമില്ലാത്തതിനാലാണ് ലോകത്തിൽ ഇത്രയേറെ ദുരിതവും പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. മനുഷ്യ മനസ്സിൻ്റെ ഈ രണ്ട് തലങ്ങളും ഐക്യത്തോടെ, ശാന്തിയോടെ, സഹവർത്തിത്വത്തോടെ ഒരുമിച്ച് പ്രവർത്തിച്ചാൽ നമുക്ക് ആരോഗ്യവും ശാന്തിയും സന്തോഷവും അനുഭവമാകും. അത്തരമൊരവസ്ഥയിൽ അസുഖമോ കലഹമോ ഉടലെടുക്കില്ല. മനസ്സിൽ പ്രതികൂല ചിന്തകൾ വളർത്തുന്നതിലൂടെ നാം നമ്മെ തന്നെയാണ് മുറിവേൽപ്പിക്കുന്നത്. പേടി, ദേഷ്യം, അസൂയ, പക എന്നിങ്ങനെയുള്ള വികാരങ്ങൾ കൊണ്ട് നാം എത്ര തവണ സ്വയം വേദനിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വേദനിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഉപബോധ മനസ്സിൽ പടരുന്ന വിഷമാണ് ഈ വികാരങ്ങൾ. ഇത്തരം ചിന്തകളോടെയല്ല നിങ്ങൾ ഈ ഭൂമിയിൽ ജനിച്ചത്. ജീവിതത്തെ സമ്പന്നമാക്കുന്ന ചിന്തകൾ ഉപബോധ മനസ്സിലേക്ക് പകരുക. അങ്ങനെ ചെയ്താൽ അവിടെ വസിക്കുന്ന എല്ലാ അധമ വികാരങ്ങളെയും നിങ്ങൾക്ക് ഇല്ലാതാക്കാനാകും. ഇങ്ങനെ ചെയ്താൽ അവിടെ വസിക്കുന്ന എല്ലാ അധമ വികാരങ്ങളെയും നിങ്ങൾക്ക് ഇല്ലാതാക്കാനാകും. അസന്തുഷ്ടമായ ഭൂതകാലം ഒരു ഓർമ്മ പോലും അവശേഷിക്കാത്ത വിധം നിങ്ങളിൽ നിന്ന് മാഞ്ഞുപോകും. അടുത്ത പാർട്ടുമായി നെക്സ്റ്റ് വോയിസിൽ വരാം. Thank you.